എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളുടെ ather rizta ഏകദേശം 5500 കിലോമീറ്ററോളം കടന്നിരിക്കുകയാണ്. ഫസ്റ്റ് സർവീസ് നമ്മൾ ചെയ്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. വണ്ടി നമ്മൾ സർവീസിന് കൊടുത്തത് UC college ആലുവയിലുള്ള സർവീസ് സെൻറ്ററിലാണേ. അവിടെ സർവീസ് ബുക്ക് ചെയ്യാൻ നല്ല ഡിലേ ഉണ്ട്. കറക്റ്റ് കിലോമീറ്ററിൽ സർവീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതേ നമ്മളുടെ വണ്ടി സർവീസൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെങ്ങനെ അഴുക്ക് പിടിച്ചാണ് കൊടുത്തത്, മഴയത്തായിരുന്നു നമ്മൾ സർവീസിന് കൊടുത്തത്. അപ്പോൾ ആ കണ്ടീഷനിൽ എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെയാണ് അവർ തിരിച്ച് തന്നേക്കുന്നത്. വണ്ടി വാഷൊന്നും ചെയ്യത്തില്ല. നമ്മൾ ഏകദേശം 780 രൂപയ്ക്കാണ് സർവീസ് ചെയ്യുന്നത്. എന്നാലും ഒരു വാഷൊന്നും ചെയ്യില്ല. ഇതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാനും ബെൽറ്റ് ചെക്ക് ചെയ്യാനും മാത്രമാണ് ഈ ചാർജ് വരുന്നത് കേട്ടോ. നമ്മളെങ്ങനെയാണ് വണ്ടി കൊടുത്തിരുന്നത് അതുപോലെ തന്നെയാണ് അവർ നമുക്ക് തിരിച്ച് തന്നേക്കുന്നത്. കിളികളൊക്കെ കാഷ്ടിച്ച രീതിയിലാണ് നമ്മളെ വണ്ടി ഇരുന്നത്. ഈ ഫ്രണ്ടിലെ പോർഷൻ നന്നായിട്ട് ഇളകുന്നുണ്ട്. വണ്ടി എടുത്തപ്പോൾ തന്നെയുള്ള കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിന് നമ്മുടെ സർവീസ് സെൻ്ററുകാർ പറഞ്ഞ അതിൻ്റെ ഇടയ്ക്ക് പേപ്പർ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതായത് അവരുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളത് ചെയ്യണമെന്ന്. ഈ താഴത്തെ ഫ്ലോർ ബോർഡ് ഇളകിയിരിക്കുന്നുണ്ടായത് അത് നമ്മളുടെ ആദ്യത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കംപ്ലൈൻറ്റ് അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം ഇളകുന്നുള്ളൂ ഇപ്പോൾ, അധികം ഇളക്കമൊന്നുമില്ല പണ്ടത്തെ പോലെ. കണ്ടോ, ആ അഴുക്കെല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും പ്രശ്നമായിട്ട് തോന്നിയത്. സാധാരണ നമ്മൾ വണ്ടി സർവീസ് എല്ലാം കഴിയുമ്പോൾ നല്ല ക്ലീൻ ചെയ്ത് നല്ല കണ്ടീഷനിലായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനി വേറെ വാഷിങ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടി വരും. നമ്മൾ വണ്ടി സർവീസിന് കൊടുക്കുമ്പോൾ എപ്പോഴും സ്ക്രാച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 360 ഡിഗ്രിയിൽ വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ ബെൽറ്റിനകത്ത് എന്തോ സിലിക്കോൺ ബേസിൽ ഗ്രീസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ ഒന്നും ഇങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. ഇത് ഇപ്പോൾ ഒരു സർവീസ് ചെയ്തേക്കുന്നതാണ്. ഗ്രീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ട് ഇപ്പോൾ വ്യത്യാസം വന്നു. ആദ്യം ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു സൗണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുമാതിരി ഒരു നമുക്ക് ഇറിറ്റേഷൻ വരുന്ന ഒരു സൗണ്ടാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബെൽറ്റുമെന്ന്. പണ്ടതിങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല സൗണ്ടൊന്നും. ഇപ്പോൾ സൗണ്ട് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗ്രീസ് ഇട്ടതുകൊണ്ടായിരിക്കണം, അറിയില്ല. ഇനി കംപ്ലൈൻ്റ് ആണെങ്കിൽ തിരിച്ച് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നതാണ്. നമ്മൾ വണ്ടി എടുക്കാൻ ചെന്നപ്പോൾ അവിടെ ആൾക്കാർ കിടന്ന് ഒച്ചപ്പാട് എടുക്കുന്നുണ്ട്. സർവീസ് ഡിലേ വന്നത് കാരണം പല ആൾക്കാരും നമ്മളുടെ പണിയെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇത് എടുക്കാൻ വന്നത്. അപ്പോൾ ഇവർ സർവീസ് മെച്ചപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. വിളിച്ചിട്ട് കോൾ എടുക്കാണ്ടായപ്പോഴാണ് നമ്മൾ ഷോറൂമിൽ വിളിച്ച് പറഞ്ഞ് സർവീസ് ബുക്ക് ചെയ്യിച്ചത്. റെസ്പോൺസൊന്നും ഭയങ്കര കുറവാണ് ഇവർക്കുടെ ഭാഗത്ത് നിന്ന്. സർവീസ് നമ്മൾ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് പോയി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഷോറൂമിൽ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്യിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.